ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നാളെ നമ്മുടെ മഹേഷ് ഭയങ്കര സന്തോഷത്തിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇഷിതടുത്ത് പറയുന്നുണ്ട്, താൻ വൈകുന്നേരം ഫ്രീ ആകോ എന്ന് ചോദിക്കുകയാണ്. ഇഷിത പറയുന്നുണ്ടില്ല മഹേഷ്, ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട് ഹോസ്പിറ്റൽ, അതുകൊണ്ട് വരാൻ പറ്റില്ലെന്ന് പറയാണ്. ശരി സാരില്ല, താനും കൂടി ഉണ്ടാവേണ്ട ഒരു കാര്യമായിരുന്നു. അതെന്താ അത്ര അർജന്റ് കാര്യം? അതൊക്കെ ഉണ്ടെന്നേ, ഒരു സന്തോഷ കാര്യമായിരുന്നു. എന്തായാലും തൻ്റെ ഈ ഒരു പ്രസവവും ഈ ഗർഭവും ആ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടല്ലോ, അതിൽ നിന്ന് മറികടക്കാൻ ഒരു സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ് ഇനി നടക്കാൻ പോണത്. അതെന്താ മഹേഷ് അങ്ങനത്തെ ഒരു സസ്പെൻസ്? താനൊരു കാര്യം ചെയ്യ്, തനിക്കെന്തായാലും ഇന്ന് സമയമില്ലല്ലോ, താൻ പോയിട്ട് വാ, പോയിട്ട് വന്നിട്ട് ഞാൻ വിശേഷം പറയാം. ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. ശേഷം മഹേഷ് വിനോദിനെ വിളിച്ച് വരുത്തുന്നുണ്ട്. വിനോദ് വീട്ടിലേക്ക് എത്താണ്. വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ മഹേഷിനോട് ചോദിക്കേണ്ടത് എന്തായിട്ടാ അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞു ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് വന്നേ. ഏ വേറെ ഡ്രസ്സോ? ഏട്ടൻ എന്താ പറഞ്ഞത്? എന്നെന്താ പിന്നെ പെണ്ണ് കാണാൻ കൊണ്ടുപോവാണോ? അതൊക്കെ ഞാൻ പറയാടാ, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിനക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട് റൂമിൽ, നീ ആ ഡ്രസ്സ് ഇട്ട് ഒന്ന് വാ എന്ന് പറയണം. അങ്ങനെ വിനോദ് ഡ്രസ്സൊക്കെ മാറിയിട്ട് മഹേഷിന്റെ കൂടെ പോവാട്ടോ. അപ്പൊ സ്വപ്നവല്ലിയും രാമചന്ദ്രനും ചോദിക്കേണ്ട, നിങ്ങൾ എങ്ങോട്ടേക്കാണ് ഈ പോണേന്ന് ചോദിക്കുമ്പോ അമ്മേ ഒരു സന്തോഷ കാര്യത്തിന് വേണ്ടി പോവാണ്, ഇങ്ങനെ പുറകേന്ന് വിളിക്കല്ലേ, വന്നു കഴിഞ്ഞിട്ട് വിശദമായിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം എന്ന് പറയണം. ആ വിനോദ് ആണെങ്കിൽ എന്താണെന്ന് അറിയാണ്ട് മഹേഷിന്റെ കൂടെ പോവാണ്. അവർ നേരെ പോണത് അരുന്ധതിയുടെ ആ ഒരു ക്വാർട്ടേഴ്സിലേക്കാട്ടോ. അപ്പൊ അവിടെ എത്തുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, ഇതാണ് അരുന്ധതി മേഡം നിൽക്കുന്ന ക്വാർട്ടേഴ്സ്. ഓ എനിക്കറിയാം, അനുഗ്രഹ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു. ഉം അപ്പൊ അനുഗ്രഹ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ടല്ലേ, അവളെന്റെ നല്ലൊരു ഫ്രണ്ട് അല്ലേ ഏട്ടാ, എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും. ആ നല്ലൊരു ഫ്രണ്ടിനെ ഭാര്യയായിട്ട് കിട്ടിയ നല്ലതാണ് അല്ലേടാ? ഏട്ടനെന്താ ഇങ്ങനെയൊക്കെ പറയണത്? ഏയ് ഞാൻ ചോദിച്ചതുള്ളൂ, ബെസ്റ്റ് ഫ്രണ്ട് ആവുമ്പോ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണല്ലോ, അപ്പൊ അവരെ കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു ഭാഗ്യാണല്ലോ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളല്ലേ. ഏ അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ എന്ന് പറയാണ്. ആ നീ എന്തായാലും അകത്തേക്ക് വാ, നിന്നെ കാണണമെന്ന് അരുന്ധതി മേഡം അനുഗ്രഹമൊക്കെ പറഞ്ഞായിരുന്നു. ആ ശരി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് പോവാണ്. ആ സമയത്ത് അനുഗ്രഹ അരുന്ധതി മേഡം പറഞ്ഞ, ആഹാ വിനോദമായിട്ട് എത്തിയോ, വാ വാ ഇരിക്കിരിക്കുന്നു പറയാണ്. അങ്ങനെ അവരുടെ ഇരുത്തുന്നുണ്ട്. അതിന് ശേഷം അനുഗ്രഹത്ത് പറയുന്നുണ്ട്, മോൾ ഒരു ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹനെ റൂമിൽ നിന്ന് വിളിച്ചോണ്ട് വരാണ്. എടി നിന്റെ ഒരുങ്ങിയൊന്നും കഴിഞ്ഞില്ലേ അമ്മേ, എനിക്കെന്ത് വല്ലാത്ത ടെൻഷൻ പോലെ. ഇത് കൊള്ളാലോ, നീ ഭയങ്കര സ്മാർട്ടാണല്ലോ, ഇതെന്ത് പറ്റി വല്ലാത്ത നാണം പോലെ. അതമ്മേ എനിക്കെന്തോ അവൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടല്ലേ പെണ്ണ് കാണുന്ന രീതിയിലേക്ക്, അതുകൊണ്ടൊരു ചമ്മല് പോലെ. ഏ ചമ്മണ്ട ഒരു കാര്യമില്ല, അതേ കൂടെ മഹേഷും ഉണ്ട് കേട്ടോ. അയ്യോ അമ്മ എനിക്കാകെ നാണം വരുന്നു. എന്തിനാ നീ നാണിക്കണത്? നിനക്ക് കൂടപ്പറപ്പുകളോ ഏട്ടനോ ഏടത്തിയോ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരായിരുന്നു നിന്നെ ഒരുക്കിയിട്ട് ഇതുപോലെ കൊണ്ടുപോണത്. ഇപ്പൊ ഞാൻ മാത്രല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മഹേഷ് നമ്മുടെ സ്വന്തം ആളല്ലേ, പിന്നെ വിനോദിന് നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നീ വാ എന്ന് പറഞ്ഞിട്ട് ചായ ഗ്ലാസ് നമ്മുടെ അനുഗ്രഹയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അനുഗ്രഹം നാണം കുണുങ്ങി കുണുങ്ങി ചായ ഗ്ലാസ് ആയിട്ട് നമ്മുടെ വിനോദിന്റെ അടുത്തേക്ക് എത്തുക കേട്ടോ. അങ്ങനെ എത്തുമ്പോ തന്നെ വിനോദിന് ഏകദേശം കാര്യം മനസ്സിലായി. ഇതെന്തായിട്ടാ ഇതൊക്കെ ചോദിക്കുമ്പോ അതൊക്കെ ഉണ്ട്, നീ ചായ കുടിക്കാന്ന് പറയാണ്. അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. ശേഷം വിനോദ് ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടാ ഇപ്പോഴും കാര്യം എന്താന്ന് പറഞ്ഞില്ല. അത് വേറൊന്നുമല്ല, നിനക്ക് അനുഗ്രഹനെ കുറിച്ചുള്ള അഭിപ്രായം എന്താന്ന് ചോദിക്കുമ്പോ അനുഗ്രഹ നല്ല കുട്ടിയല്ലേ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവള് എന്ന് പറയാണ്. ഓ അപ്പോ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലേ? ഉം അതെ. അപ്പൊ നിനക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, നല്ലൊരു കുട്ടിയാണെന്ന് തന്നെയാണല്ലോ നിന്റെ അഭിപ്രായം. അതെ നല്ല കുട്ടിയാ. ഇവളൊരാളെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
ഇവളെ കല്യാണം കഴിക്കുന്ന ഭാഗ്യവാനാണ്, കാരണം നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്, ഇവളെ പോലത്തെ ഒരു പെൺകുട്ടിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, എന്നാൽ നീ കേട്ടോ, ആ ഒരു ഭാഗ്യവാൻ അത് നീയാണ്. ഏ ഏട്ടൻ എന്തൊക്കെയാ പറയണത്? അതേടാ, അനുഗ്രഹക്ക് നിന്നോട് ചെറിയൊരു അടുപ്പമുണ്ട്. അപ്പോ അത് ചെറിയ അടുപ്പമെന്ന് പറയാൻ പറ്റില്ല, നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. നിന്നെ ഇപ്പൊ നടന്നത് ഒരു പെണ്ണ് കാണാൻ ചടങ്ങാ. ഏട്ടാ ഏട്ടൻ എന്തൊക്കെയാ പറയണത്? അതെ, നീ തന്നെ എന്നോട് പറഞ്ഞത് പിണക്കമൊക്കെ മാറിക്കഴിഞ്ഞപ്പോ എനിക്കുള്ള പെണ്ണിനെ ഏട്ടൻ തന്നെ കണ്ടുപിടിച്ചെന്ന്. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച പെണ്ണാണ് ഈ അനുഗ്രഹ എന്ന് പറയണത്. നിനക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലെന്ന് എനിക്കറിയാം അരുന്ധതി മേഡം. അപ്പൊ ഞങ്ങൾ എന്തായാലും പെണ്ണ് കാണുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ചെക്കന്റെ വീട് കാണുന്ന പെണ്ണിന്റെ വീട് കാണുന്ന കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളാണ്. എന്തായാലും വീട്ടിൽ ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചിട്ടില്ല. ആദ്യം ഇവനെ കൊണ്ടൊരു പെണ്ണ് കാണിച്ചിട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ പറയാതെ ഞാൻ വിചാരിച്ചു. ആ അത് മതി. എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യ്, വീട്ടിലെല്ലാവരും ഡിസ്കസ് ഒക്കെ ചെയ്യ്. എന്തായാലും വിനോദിന് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വീട്ടുകാർക്കും സന്തോഷം തന്നെയായിരിക്കും മേഡം എന്ന് മഹേഷ് പറയാണ്. അപ്പൊ മഹേഷ്, നമ്മളിനി ബിസിനസ് പാർട്ട്നേഴ്സ് അല്ല, നമ്മളിനി കുടുംബക്കാരാവാൻ പോകുവാട്ടോ എന്ന് പറയാണ്. മഹേഷിന് സന്തോഷമാവുന്നുണ്ട്, കാരണം തന്റെ ബിസിനസ്സും കൂടി പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. വിനോദോട് ഒരു അഭിപ്രായം പോലും മഹേഷ് ചോദിക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ മഹേഷിനെ വിവാഹം ഉറപ്പിക്കുകയാണ്. അനുഗ്രഹക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാട്ടോ. ശേഷം വിനോദ് ആകെ മൂഡ് ഔട്ട് ആവാണ്. വിനോദ് ആ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിലും ആകെ മൂഡ് ഔട്ട് ആണ് കേട്ടോ. വിനോദിനോട് തിരിച്ചു പോണ വഴിക്ക് മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ എടുത്ത തീരുമാനത്തിൽ നിനക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? നീ നിന്റെ പെണ്ണിനെ എന്നോട് കണ്ടുപിടിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അനുഗ്രഹനെ കണ്ടുപിടിച്ചത്. നിനക്കെന്താ അവളെ ഇഷ്ടമില്ലായ്ക എന്തെങ്കിലും ഉണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ എന്ന് പറയാണ്. അല്ല, നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ, ഏയ് ഏട്ടൻ കല്യാണം ഉറപ്പിച്ചില്ലേ, ഇനി കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയാണ്. എന്താടാ നിനക്ക് അങ്ങനെ വേറെ ആരെങ്കിലും ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ നീ ഏട്ടനോട് തുറന്നു പറയാന്ന് പറയാണ്. പിന്നെ ഈ പ്രപ്പോസൽ എന്ന് പറഞ്ഞത് നിന്റെ വിവാഹത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, എന്റെ ബിസിനസിന്റെ പിടിച്ചു നിൽപ്പിനും കൂടിയിട്ടാണ് എന്ന് പറയാണ്. വിനോദിന് ആകെ ഒരു ഇടങ്ങേറ് പോലെ ആവാട്ടോ. പിന്നെ വിനോദ് അതിനെ സമ്മതിക്കുകയാണ് ചിരിച്ചുകൊണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ മഹേഷ് എല്ലാ കാര്യങ്ങളും വീട്ടിൽ തുറന്ന് പറയാണ്. അതെ, വിനോദിനെ വിവാഹം ഉറപ്പിച്ചിട്ടോന്ന് പറയാണ്. സ്വപ്നവല്ലി ചോദിക്കണ്ട, ആഹാ ഇത് കൊള്ളാലോ, അപ്പൊ വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പോയത്, എന്നിട്ടൊരു വാക്ക് പോലും നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോടാ എന്ന് പറയുമ്പോ, അമ്മേ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പെൺകുട്ടി തന്നെയാണ്. ഏ അതാരാ? അത് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നില്ലേ നമ്മുടെ ഇഷിതയുടെ മാഷിന്റെ കോട്ട ഫ്ലാറ്റിലൊക്കെ നിന്ന അനുഗ്രഹ. ആ എന്റെ മേഡത്തിന്റെ മോള്, ആ നല്ല പെൺകുട്ടിയാ. അയ്യോ ഞാൻ വിചാരിച്ചേ ഉള്ളൂ ആ വിനോദിന് വേണ്ടി ആ പെൺകുട്ടിനെ ആലോചിക്കണം. അപ്പൊ വിവാഹം ഉറപ്പിച്ചോ? ആമേ, ഇനി ജാതകത്തിന് കുഴപ്പമൊന്നുമില്ലെന്നാണെങ്കിൽ ഇവിടെ വിവാഹം ഉറപ്പിക്കാന്ന് വെച്ചിട്ട് ഞാൻ ഇരിക്കണത്. ഇനി അരുന്ധതി മേഡം ഒരു ദിവസം ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടാണോ? ഓ സന്തോഷേ. എന്തായാലും ഇഷിത പ്രഗ്നന്റ് അല്ലെന്ന് അറിഞ്ഞപ്പോ ആകെ ഒരു വിഷമമായിരുന്നു. ഇപ്പൊ ആ വിഷമമൊക്കെ ഒന്ന് മാറി കിട്ടി. ഹോ സന്തോഷമായി മോനെ എന്നൊക്കെ പറയാണ്. എന്തായാലും ഈ സന്തോഷ വാർത്ത എല്ലാവരോടും എനിക്കൊന്ന് പറയണം. ഇനിയിപ്പൊ അനുഗ്രഹം കൂടി വീട്ടിലേക്ക് വരുമല്ലേ എന്ന് പറയുമ്പോ കൈലാസ് ചോദിക്കുന്നുണ്ട്, ആ ആരാ ഈ അനുഗ്രഹ? ആ അനുഗ്രഹം എന്ന് പറഞ്ഞതേ എന്റെ മേഡത്തിന്റെ മോളാണ് എന്ന് മഹേഷ് പറയാണ്. അപ്പൊ തന്നെ കൈലാസ്, ആഹാ അപ്പൊ ഒരു പെണ്ണും കൂടി വരുന്നുണ്ട്, കേട്ടിടത്തോളം നല്ല ടിപ് ടോപ്പാണെന്ന് തോന്നണം, കൊള്ളാം. ഇഷിത ഒരു വശത്ത്, അപ്പുറത്തെ വശത്ത് അനുഗ്രഹ, രണ്ടുപേരും ഈ വീട്ടില്, എന്ന് ഞാൻ ഇവിടെ നിന്ന് ഇനി പോവത്തേയില്ല എന്ന് കൈലാസ് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം രാത്രി ആകുമ്പോഴേക്ക് ഇഷിത വരുന്നുണ്ട്. ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല മഹേഷ് രാവിലെ എന്തോ ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, അതെന്താ അത്? താനിവിടെ ഇരിക്കണോ? സന്തോഷ വാർത്ത അല്ല, ആ സന്തോഷ വാർത്ത ഞങ്ങൾ അങ്ങോട്ട് ഉറപ്പിച്ചു. ഉറപ്പിച്ചെന്നോ? മഹേഷ് എന്തൊക്കെയാ പറയണത്? അതേ വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചുന്ന്. വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചുന്നോ? അതേടോ.
ആരായിട്ട്? അനുഗ്രഹമായിട്ട്. ഏ മഹേഷ് എന്തൊക്കെയാ പറയണത്? അതേന്നേ, അനുഗ്രഹക്ക് അവനോടൊരു ഇഷ്ടമുണ്ട്. അത് രണ്ടു ദിവസം മുമ്പേ ഞാൻ അറിഞ്ഞതാണ്. തന്നോട് പറയണമെന്ന് വിചാരിച്ചു വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്തെ പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ വന്നിട്ട് ആകെ ഇടങ്ങേറായത്. എന്തായാലും ഞങ്ങൾ ഇന്ന് ആ വിവാഹം ഉറപ്പിച്ചു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അല്ല, വിനോ വിവാഹത്തിന് വിനോദ് സമ്മതിച്ചോ? അവനെ പറഞ്ഞതല്ലേ അവന്റെ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചോളാം. അതെ, അങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള ശരിയാണ്. പക്ഷെ വിനോദിന്റെ അഭിപ്രായം ചോദിച്ചോ? ആ, അവന്റെ വിവാഹത്തിന് സമ്മതക്കുറവൊന്നും ഇല്ലെന്ന് പറയാണ്. അനുഗ്രഹക്കോ? അനുഗ്രഹക്ക് പൂർണ്ണ സമ്മതമാണ് എന്നൊക്കെ കേൾക്കുമ്പോ ഇഷിതക്കാകെ വിഷമമായി പോവാട്ടോ. ഇഷിത അനുഗ്രഹം എടുത്ത് നേരിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്. കാരണം സുചിത്രക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അങ്ങനെ നമ്മുടെ അനുഗ്രഹരെ കാണാൻ വേണ്ടി തന്നെ ഇഷിത തീരുമാനിക്കാട്ടോ. ഇഷിത അനുഗ്രഹടുത്ത് പറയുന്നുണ്ട്, വിനോദമായിട്ടുള്ള വിവാഹം എങ്ങാനും മുടങ്ങിക്കഴിഞ്ഞാൽ അനുഗ്രഹയുടെ തീരെ ഇതെന്തായിരിക്കും ചോദിക്കുമ്പോൾ അനുഗ്രഹ പറയുന്നുണ്ട്, എനിക്ക് പിന്നെ ഒന്നുമില്ല, എനിക്ക് എൻ്റെ അമ്മയും ഞാനും മാത്രമേ, പിന്നെ എനിക്ക് വിവാഹമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, എൻ്റെ അമ്മക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ പിന്നെ ജീവിക്കുന്നുണ്ടാവാ എന്നൊക്കെ അനുഗ്രഹ പറയണം. അനുഗ്രഹടുത്ത് മറുപടി കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് എന്ത് പറയണോന്ന് അറിയില്ല. സുചിത്രക്ക് വിഷമമാവും, പക്ഷെ അനുഗ്രഹക്കാണെങ്കിൽ വേറെ ആരുമില്ല. അനുഗ്രഹം അത്രമാത്രം സന്തോഷത്തിലാണ്. കാരണം മഹേഷ് ഉറപ്പും കൂടി കൊടുത്തോണ്ട് അവരുടെ വീട്ടിലൊരു കല്യാണത്തിന്റെ ആഘോഷമാണ്. പക്ഷെ ഇഷിത നമ്മുടെ അനുഗ്രഹം എടുത്ത് തുറന്നു പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ സുചിത്രയുടെ കാര്യം. പക്ഷെ അനുഗ്രഹ സമ്മതിക്കുന്നില്ല. അനുഗ്രഹ പറയും, എനിക്ക് വിനോദിന് ഇഷ്ടമാണ്, വിനോദ് ഇല്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല, അത്രയേ ഉള്ളൂ, പിന്നെ എല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനുഗ്രഹ വിവാഹം മുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ കമ്പനി പോയെന്ന് കൂട്ടിയാൽ മതി. എന്താ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വീക്കെൻഡ് പ്രോമോയിൽ ഈ കുറച്ച് ഭാഗങ്ങൾ തന്നെ കാണിക്കുന്നുണ്ടാവാം, അതൊരു ഉറപ്പാണ്. പിന്നെ നാളെ പെണ്ണ് കാണലിന്റെ എപ്പിസോഡ് തന്നെയായിരിക്കും കേട്ടോ. നാളെ ഇല്ല, സോറി, തിങ്കളാഴ്ച പെണ്ണ് കാണലും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.